ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. SSLC വിദ്യാർത്ഥികൾക്ക് ഇന്ന് ഇംഗ്ലീഷ് പരീക്ഷ കഴിഞ്ഞിരിക്കുന്നു. എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ എക്സാം? അതേപോലെ എന്താണ് വിദ്യാർത്ഥികളുടെ പ്രതികരണം, answer key, ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നിങ്ങളൊരു SSLC വിദ്യാർത്ഥിയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് യൂസ്ഫുള്ളായ ഒരുപാട് വീഡിയോകൾ ഈ ചാനലിലൂടെ വന്നുകൊണ്ടേയിരിക്കും. ഇന്നത്തെ ഇംഗ്ലീഷ് എക്സാമിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ സാധാരണഗതിയിൽ ഇംഗ്ലീഷ് എക്സാം കുട്ടികൾക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കാറില്ല, എളുപ്പമാവാറുണ്ട്. പക്ഷേ ഇന്നത്തെ ഇംഗ്ലീഷ് എക്സാമിനെ കുറിച്ച് പറയുമ്പോൾ ഗ്രാമർ ചോദ്യങ്ങൾ കുറേ കുട്ടികളെയൊക്കെ ചെറുതായിട്ടൊന്ന് കൺഫ്യൂസ് ചെയ്തിട്ടുണ്ടാവും, ചെറുതായിട്ടൊന്ന് ചുറ്റിച്ചിട്ടുണ്ടാവും എന്നാണ് വിദ്യാർത്ഥികളുടെ ഭാഗത്ത് വരുന്ന പ്രതികരണം. അതേസമയം നമുക്ക് ലെറ്റർ, ഡയറി പോലെ ഡിസ്കോഴ്സ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രതീക്ഷ പോലെ തന്നെയുള്ള ചോദ്യങ്ങളായിരുന്നു. ആ പ്രതീക്ഷയൊക്കെ നമ്മൾ പ്രതീക്ഷ പോലുള്ള ചോദ്യങ്ങൾ തന്നെയാണ്. പക്ഷേ ഗ്രാമറിൻ്റെ ചോദ്യങ്ങൾ കുറേയൊക്കെ കൺഫ്യൂസ് ചെയ്യിച്ചു എന്ന് ഒരുപാട് വിദ്യാർത്ഥികൾ പറയുന്നുണ്ട്. അത്ര എളുപ്പമായിരുന്നില്ല ഗ്രാമർ ഏരിയ. അപ്പോൾ അത് ഒരു പക്ഷേ വിദ്യാർത്ഥികളുടെ മാർക്കിനെ ബാധിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. മറ്റു ഭാഗങ്ങളൊന്നും വലിയ പ്രശ്നമൊന്നും തോന്നിയില്ലെങ്കിലും ഗ്രാമർ പാർട്ട് കുട്ടികൾക്ക് അല്പം ബുദ്ധിമുട്ട് ആയി എന്നുള്ള സത്യം. ഇനി നമുക്ക് ആൻസർ കീയിലേക്ക് പോകാം. ആൻസർ കീയിലേക്ക് പോകുമ്പോൾ എല്ലാ ചോദ്യങ്ങളുടെ ആൻസറിന് ആവശ്യമില്ല. നമ്മൾ പ്രധാനപ്പെട്ട ഗ്രാമർ ചോദ്യങ്ങളുടെ ഉത്തരങ്ങളും അങ്ങനെയുള്ള പ്രധാനപ്പെട്ട നിങ്ങൾക്ക് ഉത്തരം കിട്ടാൻ ബുദ്ധിമുട്ടുള്ള ഏരിയകളുടെ ഉത്തരമാണ് ആൻസർ കീയിൽ പറയാൻ പോകുന്നത്. ഓക്കെ, answer key നോക്കാം. ഗ്രാമർ ചോദ്യങ്ങളുടെ answer key നോക്കുമ്പോൾ ഏറ്റവും ആദ്യം വരുന്നത് ഫ്രേസൽ വെർബിൻ്റെ ചോദ്യമാണ്. എന്നാൽ ഫ്രേസൽ വെർബ് വളരെയധികം കൺഫ്യൂസിംഗ് ആയിട്ടാണ് നമുക്ക് അനുഭവപ്പെട്ടത്. കാരണം അലി ടേൺഡ് അപ്പ് ആണോ സെറ്റ് ഔട്ട് ആണോ എന്ന കാര്യത്തിൽ വിദ്യാർത്ഥികൾക്ക് നല്ല സംശയം തോന്നും. യഥാർത്ഥത്തിൽ ടേൺഡ് അപ്പും സെറ്റ് ഔട്ടും അവിടെ യോജിക്കും എന്ന് വേണം പറയാൻ. ടേൺഡ് അപ്പിന് എത്തിച്ചേരുക എന്ന മീനിങ്ങും സെറ്റ് ഔട്ടിന് യാത്ര തിരിക്കുക എന്ന അർത്ഥവും എല്ലാം ഉണ്ട്. അതിൽ ഒരു പക്ഷേ ചില ആൻസർ കീകളിൽ സെറ്റ് ഔട്ട് എന്നും കാണാം, ചില ആൻസറുകൾ ടേൺഡ് അപ്പ് ആണ്. രണ്ടാമത്തതും ഇതേപോലെയാണ്. ബി സെറ്റ് ഔട്ട് ആണ് കുറച്ചുകൂടി അവിടെ ആപ്റ്റ്. പക്ഷേ പല ആൻസർ കീകളിലും ഗോ ഡൗൺ, അതിൻ്റെ പാസ്റ്റ് ആയിട്ടുള്ള വെൻ ഡൗൺ എന്നും കൊടുത്ത് കാണുന്നുണ്ട് ചില ആൻസർ കീകളിൽ. മൂന്നാമത്തത് ഡോണ്ട് ഓൺ ആണ്. മൂന്നാമത്തത് ഡോണ്ട് ഓൺ ആണ്. നാല് taken aback. C dawned on, D taken aback. എഡിറ്റിങ്ങിലേക്ക് വരുമ്പോൾ എ റിട്ടൺ ആണ്, ബി റിഫ്ലക്ട്സ്, റിഫ്ലക്റ്റിൻ്റെ കൂടെ ഒരു എസും കൂടി ചേർത്ത് കൊടുത്താൽ മതി, റിഫ്ലക്ട്സ്. മൂന്നാമത്തത് സാഡൻസ്, അവിടെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആണ്, 2 ഡി ആവശ്യമുണ്ട്, സാഡൻസ് SADDENS ആണ്. നാലാമത്തത് ഡി, കുട്ടികളെ കൺഫ്യൂസ് ചെയ്യുന്ന ഒന്നാണ്. He makes us realised എന്നുള്ളതിൽ എന്താണ് മിസ്റ്റേക്ക് എന്ന് കുട്ടികൾക്ക് തോന്നുന്നു. അവിടെ റിയലൈസ് എന്ന് മാത്രം മതി, റിയലൈസ്ഡ് എന്ന് വേണ്ട. അടുത്തത് റിപ്പോർട്ട് സ്പീച്ചാണ്. അത് താരതമ്യേന പ്രതീക്ഷിക്കാവുന്ന ഒരു ചോദ്യം തന്നെയായിരുന്നു റിപ്പോർട്ട് സ്പീച്ച്.
A friend asked homeopath if അല്ലെങ്കിൽ whether if he had seen the snake next day എന്നോ ഫോളോയിങ് ഡേ എന്നോ കൊടുക്കാം. Homeopath replied that he had never seen it again. Replied that he had never seen it again. അടുത്തത് കോൺവെർസേഷൻ കംപ്ലീറ്റ് ചെയ്യാനുള്ള ചോദ്യമാണ്. കോൺവെർസേഷൻ കംപ്ലീറ്റ് ചെയ്യാനുള്ള ചോദ്യത്തിൽ ആദ്യത്തേത് വുഡ് you mind വെച്ചിട്ടാണ്. അത് lending me one, would you mind lending me വണ്ണോ would you mind arranging me വണ്ണോ ഒക്കെ അവിടെ സ്യൂട്ടബിൾ ആണ്. വുഡ് you mind കഴിഞ്ഞിട്ട് അവിടെ ING രൂപത്തിലുള്ള ഇത് വരണം, ലെൻഡിങ് മീ അല്ലെങ്കിൽ arranging me. Okay, you had better, അവിടെയും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചേർക്കാം. ഏറ്റവും എളുപ്പം താഴെ കൊടുത്തതിന് ചേർക്കുന്നതാണ്. You had better take necessary precautionary measures അല്ലെങ്കിൽ you had better take enough care എന്നോ അങ്ങനെ എന്തും നിങ്ങൾക്ക് അവിടെ ആഡ് ചെയ്യാം. അടുത്തത് സിമ്പിളാണ്. C, who is your trainer, who is your tiger trainer. നാലാമത്തത് കുട്ടികളെ കൺഫ്യൂസ് ചെയ്യിക്കും. I hope he will assist me. അതിൻ്റെ ടാഗ് എന്താണ് ചോദിച്ചിരിക്കുന്നു. അവിടെ main sentence he will assist me ആണ്. അതുകൊണ്ട് തന്നെ ടാഗ് വോണ്ട് he ആണ്. അടുത്തത് മിസ്സിംഗ് വേർഡ്സ് വെച്ച് ഫില്ല് ചെയ്യാനാണ്. ഈസിയാണ്. ഗ്രാൻഡ് ഫാദർ കഴിഞ്ഞിട്ട് എ who ആണ്. ഹൂ ആണ് നിങ്ങളവിടെ ആഡ് ചെയ്യേണ്ടത്. ബി അറ്റ് ആണ് ആൻസർ വരുന്നത്. ബി അറ്റ് ആണ്. Gaze at them in wonder എന്നാണ്. സി ബട്ട് ആണ് വേണ്ടത്. ബട്ട് when the boy എന്നാണ് അവിടെ വരിക. ഡി that ആണ്. So A who, B at, C but, D that. ഏറ്റവും അവസാനത്തെ ഗ്രാമർ ചോദ്യം നൗൺ ഫ്രേസ് ഐഡന്റിഫൈ ചെയ്യാനും വേർഡ് ഫ്രേസ് ഐഡന്റിഫൈ ചെയ്യാനാണ്. ഈസിയാണ്. ഞാനിവിടെ നൗൺ ഫ്രേസ് മാർക്ക് ചെയ്തിട്ടുണ്ട്. The cheerful greedy rosy pastures ആണ് അവിടെ നൗൺ ഫ്രേസ്. ബാക്കിയുള്ള ഭാഗം flocked to the branches of the banyan tree during the fig season word ഫ്രേസുമാണ്. തൊട്ടടുത്തതിൽ the magnificent banyan tree with spreading branches ആണ് നൗൺ ഫ്രേസ്. ബാക്കിയുള്ള gave the boy endless pleasure word ഫ്രേസുമാണ്. ഇതല്ലാതെ കുട്ടികളെ കൺഫ്യൂസ് ചെയ്ത ഒരു ചോദ്യം, ആദ്യത്തെ ഒരു പാസേജ് കൊടുത്ത് അതിൽ നിന്നൊരു ചോദ്യം ചോദിച്ചിരുന്നു. ആദ്യത്തെ പാസേജ് എന്നുള്ള അഞ്ചാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഹാർഡി എന്നുള്ളതാണ്. ഹാർഡി ഒരു ഈ മീനിങ് ഉള്ള വേർഡ് കണ്ടെത്താനായിരുന്നു. അതിൻ്റെ ഉത്തരം ഹാർഡി ആണ്. ഓക്കെ.